നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ സൗത്ത് അമേരിക്കൻ ടീമുകളുടെ അപരാജിത കുതിപ്പായിരുന്നു ഇതുവരെ. അതിന് ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട്. തോറ്റിരിക്കുകയാണ് ആദ്യമായിട്ട് ഈ Club World Cup ഇൽ ഒരു ലാറ്റിൻ അമേരിക്കൻ ടീം. അർജൻറ്റൈൻ ടീമായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സാണ് ആ ആദ്യ തോൽവി ഏറ്റുവാങ്ങിയ ടീം. Bayern മ്യൂണിക്കിനെതിരെ രണ്ട് ഒന്നിൻ്റെ തോൽവി. മറുഭാഗത്ത് ചെൽസിയെ ഫ്ലമിംഗോ തോൽപ്പിക്കുന്നു, ബൂട്ടാഫാഗോ പി എസ് ജിയെ തോൽപ്പിക്കുന്നു. അങ്ങനെ ബ്രസീലിയൻ ടീമുകൾ അടിച്ചു തകർക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ അർജൻറ്റീന ടീമിന് ഇങ്ങനെ ഒരു കാലിടറൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് ഒന്നിൻ്റെ തോൽവി എന്ന് പറയുമ്പോൾ Bayern Munich തന്നെയാണ് കളിയിൽ നല്ല ആധിപത്യം പുലർത്തിയത്. പക്ഷേ ഒരു കിടിലൻ ഗോൾ മിഗ്യുവൽ മാരൻഡിയിൽ, അദ്ദേഹം ബൊക്കയുടെ ക്യാപ്റ്റനായിരുന്നു, ആ ക്യാപ്റ്റനാണ്, അദ്ദേഹമാണ് ആ ഒരു ഗോൾ നേടിയത്. ഉറുഗ്വായ്ക്കാരനായിട്ടുള്ള കളിക്കാരനാണ്, ഉറുഗ്വായ് താരമാണ്. അത് സൂപ്പർ ഗോളായിരുന്നു. നമ്മളതിൻ്റെ മാച്ച് റിപ്പോർട്ടിട്ട വീഡിയോയിൽ ആ ഗോൾ വന്ന വഴിയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഘട്ടത്തിൽ ഒരു പ്രതീക്ഷ ബൊക്ക ജൂനിയേഴ്സിൻ്റെ ആരാധകർക്കുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിൽ നിറയെ ബൊക്ക ജൂനിയേഴ്സിൻ്റെ ആരാധകരുണ്ടായിരുന്നു. അവരൊക്കെ വലിയ ചാൻറ്റിങ്ങും ആവേശമൊക്കെ ആയിരുന്നു. ബട്ട് ഒടുവിൽ ഒലീസയുടെ എൺപത്തി നാലാമത്തെ മിനിറ്റിലെ ഗോള് അർജൻറ്റീന ടീമിന് തോൽവി സമ്മാനിക്കുകയായിരുന്നു. എന്തായാലും അതോടുകൂടി കോൺമെബോൾ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ടീമുകളുടെ അപരാജിത കുതിപ്പ് അവസാനിക്കുകയാണ്. ഇതുവരെയുള്ള അവരുടെ പ്രകടനമെടുത്ത് നോക്കിയാൽ രണ്ട് കിടിലൻ വിജയങ്ങൾ അവരുടെ പേരിലുണ്ട്. ബൊട്ടാഫാഗോ പി എസ് ജി ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചത്, പിന്നെ ചെൽസി ഫ്ലമിംഗോയോട് തോറ്റത് എന്ന് പറയുമ്പോൾ ഫ്ലമിംഗോയുടെ വിജയം, അത് കിടിലൻ വിജയമായിരുന്നു. അങ്ങനെ രണ്ട് കിടിലൻ വിജയങ്ങളുണ്ട്. കൂടാതെ മറ്റു വിജയങ്ങളുണ്ട്. ഇപ്പോൾ ബൂട്ടഫാഗോ തന്നെ സിയാറ്റിൽ സൗണ്ടേഴ്സിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഫ്ലമിംഗോ രണ്ട് കളികൾ വിജയിച്ചു. അത് മൂന്നേ ഒന്നിന് ചെൽസിയെ തോൽപ്പിച്ചത് മാത്രമല്ല, അവർ ഇ എസ് ടുനീസിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പൂജ്യത്തിന്. അവിടെ കുതിപ്പൊരു ഭാഗത്ത് നടക്കുകയാണ്. പാൽമിറാസ് അൽ അഹ്ലിയെ തോൽപ്പിച്ചിരുന്നു രണ്ട് പൂജ്യത്തിന്. ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിയെ തോൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അവർ ഒരു സമനില പിടിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതും എഫ് സി പോർട്ടോയെ വിറപ്പിച്ചുകൊണ്ടുള്ള സമനിലയായിരുന്നു. ഫ്ലുമിനൻസിൻ്റെ കാര്യത്തിലും അതുപോലെയുള്ളൊരു സമനില നമ്മൾ കാണുകയുണ്ടായി, ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ വിറപ്പിച്ച സമനില. അതേസമയം ബൊക്ക ജൂനിയേഴ്സ് ഈ തോൽവിക്ക് മുമ്പ് ബെൻഫിക്കയെ രണ്ട് രണ്ടിന് സമനിലയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അപരാജിത കുതിപ്പ് ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടിരുന്നതാണ്. അതാണ് ഒടുവിൽ പരാജയത്തിലെത്തിയിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.